യുഡിഎഫിന് ഇന്ന് സ്വതന്ത്രമായി നിലപാടെടുക്കാനുള്ള സ്ഥിതി ഇല്ലെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. സിപിഎം kottayam ജില്ലാ സമ്മേളനത്തിന്റെ പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. യുഡിഎഫിന് ജമാഅത്തെ ഇസ്ലാമിയും എസ്ഡിപിഐയും പോലുള്ള ശക്തികളെ തൃപ്തിപ്പെടുത്തിക്കൊണ്ട് മാത്രമേ ഇന്ന് മുന്നോട്ടു പോകാൻ കഴിയുകയുള്ളൂ. മുസ്ലിം ലീഗ് ജമാഅത്തെ ഇസ്ലാമിക്കും എസ്ഡിപിഐക്കും കീഴ്പ്പെട്ടു പോവുകയാണ്. ഇത് രണ്ടും മഹാഭൂരിഭാഗം മുസ്ലിം ജനവിഭാഗങ്ങളും തള്ളിക്കളഞ്ഞ വിഭാഗങ്ങളാണ്. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ വിജയം ആദ്യം ആഘോഷിച്ചത് കോൺഗ്രസോ ലീഗോ ആയിരുന്നില്ല, എസ്ഡിപിഐ ആയിരുന്നുവെന്നും പിണറായി പറഞ്ഞു.
പാലക്കാട് അസംബ്ലി നിയോജക മണ്ഡലത്തിൽ വലിയ രാഷ്ട്രീയ പോരാട്ടമല്ലേ നടന്നത്? കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ മൂന്നാം സ്ഥാനത്തായ മണ്ഡലമാണത്. ആ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് വിജയിക്കുന്ന രാഷ്ട്രീയമുള്ള കാര്യമൊന്നും ആയിരുന്നില്ല. കോൺഗ്രസ് ജയിച്ചു വന്നു. ആ കോൺഗ്രസിന്റെ ജയം ആദ്യം ആഘോഷിച്ചതാര്? കോൺഗ്രസ് അല്ല, ലീഗല്ല, ആദ്യം SDPI. കണ്ടില്ലേ കേരളം? അവരല്ലേ ആദ്യം ആഹ്ലാദം പ്രകടിപ്പിച്ചത്? ആ നിലയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു.
ഭൂരിപക്ഷ വർഗീയതയും ന്യൂനപക്ഷ വർഗീയതയും കേരളത്തിലുണ്ട്. ഇത് രണ്ടും നാടിന് ആപത്താണ്. ഒരു വർഗീയത മറ്റൊരു വർഗീയതയെ പ്രോത്സാഹിപ്പിക്കുകയാണ്. ചിലർ വോട്ട് ലാക്കാക്കി ഇപ്പോൾ പലയിടങ്ങളിലും കയറിയിറങ്ങുകയാണ്. ഇവരൊക്കെ ഭാഗമായി മുൻപ് നടന്നിട്ടുള്ള ലഹളകൾ നാട് കണ്ടതാണ്. മണിപ്പൂരിലടക്കം നടക്കുന്നത് എന്തെന്ന് ജനങ്ങൾക്ക് ബോധ്യമുണ്ട്. എല്ലാ വർഗീയതയും എതിർക്കപ്പെടണം എന്നതാണ് സിപിഎമ്മിന്റെയും ഇടതുപക്ഷത്തിന്റെയും നിലപാടെന്നും പിണറായി pampady യിൽ പറഞ്ഞു. News bureau, Kottayam.